വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിൽ ഓറഞ്ച് ജ്യൂസ് ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചാട്ടാ. കുടിച്ചു നോക്കട്ടെ കേട്ടോ. പ്ലീസ്. ജ്യൂസാണ് കേട്ടോ ഗായ്. ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്. നിന്റെ പപ്പാക്ക് കൊടുക്കാം.
Guys, super guys. Oh, uh, oh yummy taste ആണ് ഗൈസ്.
പപ്പാക്ക് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ.
കുടിക്കൂ ഗൈസ്.
ഐസ്ക്രീം താ, ഐസ്ക്രീം താ. ഇതെന്താന്നറിയോ? ഇത് ജ്യൂസ് ആണ് കേട്ടോ guys, orange juice ice cream.
ഉള്ളിന്നാളമേ. Chocolate chocolate
എനിക്കോ എനിക്ക് ചോക്ലേറ്റ് വലുത് കൂടാ.
ചോക്ലേറ്റ്.
ആ, അതെനിക്കാണെന്ന് ഇനി ഒരു രണ്ടെണ്ണം ഗായ്സ്. ചോക്ലേറ്റ് എൻ്റെ ഉമ്മയ്ക്കും എൻ്റെ കാക്കാക്കും എൻ്റെ ഉപ്പച്ചിക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. എൻ്റെ കാക്കാക്കിത്, എൻ്റെ ഉമ്മച്ചിക്കിത്, പിന്നെ ഇങ്ങനിക്കിത്, എൻ്റെ ഉപ്പച്ചിക്കിത്, പിന്നെ അതായിരിക്കാം
എനിക്ക്
ഈ ഉമ്മച്ചിൻ്റെ ഇതാ.
പൊട്ടിച്ചോക്കാം. മുറിച്ചാ പൊട്ടിക്കട്ടെ.
ഏ
വേണ്ട നോക്ക്, വേണ്ട, കാണിച്ചു കൊടുക്കണി.
Guys, chocolate chocolate chocolate
Chocolate ice cream very tasty.
very tasty. ഇത് ഏതമ്മേ, നീല കളർ ഐസ്ക്രീം?
ഇത് തുറന്നു നോക്കാം.
ആ,
ഞാൻ ഇങ്ങനെ ഇട്ട് നോക്കാം. ഇത് വാനിലയാണ്.
ഇത് ടേസ്റ്റ് ചെയ്തോ.
നിങ്ങളിപ്പോ വന്നിട്ടുള്ളൂ.
നാളെ ഞാൻ സ്കൂളിൽ പോവില്ല.
സ്കൂളില്ലല്ലോ.
വെള്ളിയാഴ്ച ഞങ്ങളെ വണ്ടി ഉണ്ടാവൂല, ഞാൻ പോവില്ല.
എന്തേ? എന്തേ?
മലക്ക് പോവും. നാളെ എക്സാം, നാളെ സ്കൂൾ പൂട്ടുട്ട. ഇനി നാളെ കഴിഞ്ഞാല് ഓട്ടോ ഫ്രൈഡേ വരൂല, അതാണ് പറയുന്നത് ഗൈസ്. ഞങ്ങള് ഐസ്ക്രീം ഈ പരുവത്തിലായിക്കുന്നത്.
എന്റെ ഐസ്ക്രീം ഈ പരുവത്തിലായിക്കണേ.
ഫ്രൈഡേ പരിപാടി ഉണ്ട്, ക്രിസ്മസ് ക്രിസ്മസിന്റെ
ക്രിസ്മസിന്റെ ഇവരെ സ്കൂളിലാണ്, എന്റെ സ്കൂളില്ല.
പാട്ടൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ആ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്.
ഇവിടെ നല്ലപോലെ പാടിയാൽ മാത്രമേ ഉള്ളൂ.
എനിക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അടിച്ചാൽ ഇതിന്റെ വീഡിയോസ് എല്ലാവർക്കും ബൈ ബൈ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.
ഇതൊരു അരുണിന്റെ കോണെ നമുക്ക് അമ്പോസ് ചെയ്ത് നോക്കാം. ഇപ്പം കഴിക്കുന്നത് നേരത്തെ ഐസ്ക്രീം ഇന്നു വയറ് ഫുള്ളായിട്ടു പൊളിക്കുള്ളൂ കേട്ടോ. ഞാൻ കണ്ടാ ടേസ്റ്റ് ഉണ്ട്. അരുണിന്റെ ഐസ്ക്രീം ആണ് കേട്ടോ. ബദാമും കൂടി അടിച്ച് മിക്സ് ചെയ്തിട്ട് ഐസ്ക്രീം ഉണ്ടാക്കണം കേട്ടോ. നേരത്തെ കഴിച്ചതിന്റെ വയറൊക്കെ ഫുള്ളായിട്ട് ഗൈസ്. ഇതാണ് അതിന്റെ മൂടി. നമുക്കിത് മൂടിയൊക്കെ ചിരിക്കും. കുറച്ച് മിനിറ്റ് കഴിക്കാം നമുക്ക്. ഓക്കെ ബൈ. ഇതൊക്കെ നായ കുട്ടി. <laughs>